അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ തുടങ്ങിയേക്കുവാണ്. ഈ ലൈവ് എപ്പം നിൽക്കുമെന്നോ എങ്ങനെ പോകുന്നോ എപ്പം എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഏത് സമയം ഈ ലൈവ് അവസാനിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുത് ചെറിയ ഒരു ലൈവ് ചെയ്ത് നോക്കുവാണ്. ഏത് രീതിയിലൊക്കെ പോകുമെന്ന് അറിയത്തില്ല. എന്താ നമ്മുടെ എതിരാളി നമുക്കെതിരായി വന്ന് നിന്നിട്ടുണ്ട്. നമ്മൾ വെട്ടിക്കയറുന്നുണ്ട്. നൈറ്റ് സി സിക്സ് ആണ് നമ്മൾ ആദ്യമായിട്ട് അങ്ങോട്ട് കളിച്ചുകൊണ്ട് വെച്ചേക്കുന്നത്. എന്തായാലും ആദ്യത്തെ ആളെ അങ്ങോട്ട് ഇറക്കുവാണ്. ഇ ത്രീ ഒരാൾ ഇവിടെ വരെ കയറി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. പുള്ളി വെട്ടും, വെട്ടുന്നെങ്കിൽ വെട്ടിക്കോട്ട്, നമ്മളും വെട്ടും. ഓക്കെ, അപ്പം ഈ ലൈവിന് വലിയ ഗ്യാരണ്ടി ഒന്നുമില്ല. ഏത് സമയം വേണമെങ്കിലും നിന്ന് പോകാം, നിൽക്കാം. റേഞ്ചിൻ്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം. അപ്പം വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബൊക്കെ അടിച്ചിട്ടേക്ക് നിൽക്കുക, ലൈക്കൊക്കെ ചെയ്ത് വെച്ചേക്കുക. എന്തായാലും ബിഷപ്പ് എഫ് ഫൈവ് നമ്മൾ ഒട്ടും അങ്ങോട്ട് തള്ളിക്കൊണ്ട് കൊടുക്കുവാണ്. ബിഷപ്പ് ഡി ത്രീ വെട്ടും വെട്ടും. അത് മന്ത്രി വെച്ച് വെട്ടണം. രണ്ട് സാധ്യതയാണ് ഉള്ളത്. മന്ത്രി വെച്ച് വെട്ടാം, ആൾ വെച്ച് വെട്ടാം. നമുക്ക് ആള് മതി, ആള് മതി. ഓക്കെ, അടുത്ത കാസ്ലിംഗ് ചെയ്യാനാണ്. നൈറ്റ് വന്നു, നൈറ്റ് വന്ന് ഇവിടോട്ട് വരും. അതിന് മുമ്പ് നമുക്ക് അങ്ങ് കാസ്ലിംഗ് അടിക്കാം. കാസ്ലിംഗ് ചെയ്തിട്ടുണ്ട്. പുള്ളി കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നു. നമ്മുടെ എതിരാളിയെ എതിരാളി കുറച്ച് സ്ലോ ആയിട്ടാണ് കളിക്കുന്നത്. ആലോചിച്ച് വലിയ പ്ലാനായിട്ടൊക്കെ വരുമായിരിക്കും. നമുക്ക് വലിയ പ്ലാനൊന്നും ഇല്ല. കളിക്കണം, കുറേ മണ്ടത്തരങ്ങൾ ഉൾപ്പെടുത്തണം, തോക്കണം. എന്തായാലും ഒമ്പത് മിനിറ്റോളം എതിരാളിക്കുണ്ട്. പത്ത് മിനിറ്റ് കളിയാണ് കേട്ടോ. ഓ, ആളെ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. നമുക്കെന്തായാലും നൈറ്റിനെ എടുക്കാം. ഈ നൈറ്റ് ഇവിടെ ഇരുന്നോട്ട്, പാവല്ലേ. അടുത്ത മൂവി നമുക്ക് ഓട്ടിക്കാം. ഓക്കെ, വെട്ടുന്നു. രണ്ട് ചാൻസാണ്, ആള് വെച്ച് മന്ത്രി വെച്ച്. എന്തായാലും നൈറ്റിനെ നമുക്ക് കളയണോ വേണ്ടയോ? നൈറ്റ് ഇവിടെ ചാടിക്കാം. അപ്പം നൈറ്റ് വെച്ച് രണ്ട് അറ്റാക്ക് ആളിനെതിരെ. ഇവിടെ മന്ത്രി മാത്രമേ ഉള്ളൂ. മന്ത്രി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അടുത്ത മൂവ്മെൻറ്റിൽ നൈറ്റ് വെച്ച് ആക്രമണം. യെസ്, ചെക്ക്. അവിടെ ഒരു ചെക്ക് ഇരിക്കുന്നത് നല്ലതാണ്. എതിരാളി എന്താണ് നീക്കുന്നതെന്നറിയില്ല. കാരണം നെറ്റ് ഇഷ്യൂ ആണ് ഇങ്ങനൊരു.
വിഷയമുണ്ടാക്കുന്നത്. അപ്പം ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കണ്ട. ചെക്ക്. മൂന്ന് നാല് സാഹചര്യങ്ങളുണ്ട് മാറ്റാൻ, ഏത് വേണമെങ്കിലും മാറ്റാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ഇത്രയും ഐറ്റംസ് അവിടെ നിൽപ്പുണ്ടോ? ഇത് ശൂലം പോലെ ഉണ്ട്. യെസ്, മാറ്റുകയാണ് ചെയ്തത്. ഇവിടെ എന്താ ചെയ്യുക? ഇവിടെ വന്ന ചെക്ക് വേണ്ട, ഇതിനെ വെട്ടും. ഇതിനെ വെട്ടാതിരിക്കാൻ എന്താ ചെയ്യുക? യെസ്, ബിഷപ്പ് വെച്ചൊരു സവാരി ഗിരി. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനൊരു വെട്ട് വരും. ഓ, വെട്ടിയില്ല. നൈറ്റ് വന്നു, നൈറ്റ് എഫ് ഫൈവ്. നൈറ്റ് ഇവിടെ വരാം, ഇവിടെ വരാം. അവിടെ ഒന്നും വന്നിട്ട് കാര്യമില്ല. ഓ, ഇതിനെ രക്ഷിക്കാൻ വന്നു കേട്ടോ. അപ്പൊ നമുക്ക് മന്ത്രിക്ക് മന്ത്രിയെ ഇനി നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. റൂക്കിനെ ഇറക്കണം, മന്ത്രിയെ ഇറക്കണം. കുറച്ചധികം ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഇവിടെ റൂക്കിനെ കൊണ്ട് കണ്ട് ഇവിടെ കൊണ്ട് വെക്കാതിരിക്കാൻ വേണ്ടി കാണിച്ച വേലയാണ് ഈ നൈറ്റ് ഇവിടെ ചാടി വന്നത്. വേറൊരു ഐഡിയ നോക്കട്ടെ. ഇത് വെട്ടി ഇങ്ങോട്ട് കയറിയ മന്ത്രി, ആ മന്ത്രി വെച്ച് ചെക്ക് വിളിക്കാം. യെസ്, നല്ല കിടിലം കളിക്കാരനാ കേട്ടാ. അവിടെ ചെയ്യാൻ പറ്റത്തില്ല. വെട്ടിയാ നമ്മുടെ മന്ത്രി വന്ന് വെട്ടും. മന്ത്രി അപ്പോൾ ഒഴിവാക്കണം. മന്ത്രി ഒഴിവാക്കാൻ എന്താ ചെയ്യുക? ഇതിവിടെ കളിച്ചാലോ? ചെക്ക്. ഓക്കെ, അടുത്ത ചെക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ചാൻസ് ഉണ്ട് അല്ലേ? ഇങ്ങോട്ടങ്ങനെ വന്ന വഴിയുണ്ട്. കിങ് ഇങ്ങോട്ടിറങ്ങിയാൽ ഇതിനെ ഇവിടെ ചാടിച്ചിട്ട് മന്ത്രി എടുക്കാം. യെസ്, ചെക്ക് ചെക്ക്. മന്ത്രി അടുത്ത് മുമ്പിൽ മന്ത്രി എടുക്കും. ആ മൂവ്മെന്റ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണേ.
ഓഹോ, അതൊന്നും വലിയ കാര്യമില്ല. മന്ത്രി അങ്ങ് എടുക്കുക. അടുത്ത ക്യൂൺ വെച്ച് അടുത്ത ചെക്ക്. ചെക്ക് ചെക്കൻ സമ്മതിക്കത്തില്ല. ആളെ മുന്നോട്ട് വെട്ടി അടുത്ത ചെക്ക്. കുറെ ആദ്യം ചെക്ക് അടിച്ച് കയറ്റുക. യെസ്, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു, എന്നാലും ഇരിക്കട്ടെ. ഇത്രയും പോയതല്ലേ. ഇവിടെ നമുക്ക് പൂട്ടാൻ പറ്റുമായിരുന്നു. ചെക്ക്. ഇനി എങ്ങോട്ടാ വരുന്നത്? ഇവിടെ ഒക്കത്തില്ല, ഇവിടെ ഒക്കത്തില്ല. ആ, ഇത് വേണ്ട, ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇത് വെച്ച് തന്നെ ചെക്ക്. ഓ, അതൊക്കത്തില്ല, കാരണം നൈറ്റ് ഇരിപ്പുണ്ട്. ഇതിനെ ഇവിടെ കൊണ്ട് ചാമ്പിയാൽ നൈറ്റ് ചാമ്പും, അതുകൊണ്ട് അത് പറ്റത്തില്ല. ആ മന്ത്രിയെ വെച്ച് ഇങ്ങോട്ട് ചാടിക്കാം. മന്ത്രിയെ സി സിക്സിലേക്ക് കളിച്ച് ചെക്ക് വിളിക്കാം. മന്ത്രിയെ സി സിക്സിലേക്ക് വെച്ച് ചെക്ക്. അല്ലെങ്കിൽ ഇപ്പൊ തീർന്ന് പണി പാളിയും വെള്ളത്തിൽ കിട്ടിയ. ഇനി എന്ത് മൂവ്മെന്റാ ഉള്ളേ? ഇനി നമുക്ക് സാക്രിഫൈസ് ചെയ്യാം. ഓക്കെ, കണ്ടോണേ, റിസ്ക് എടുക്കുവാണേ. ചെക്ക് വിളിക്കും. എന്തായാലും ഇങ്ങോട്ട് മാറാൻ ഒക്കത്തില്ല, ഇങ്ങോട്ട് മാറാൻ ഒക്കത്തില്ല. അപ്പോൾ നമ്മുടെ നൈറ്റ് വെട്ടും. നൈറ്റ് വന്ന് വെട്ടുമ്പോൾ നമ്മൾ റൂക്ക് വന്ന് വെട്ടും. അങ്ങനെ നമ്മൾ മന്ത്രിയെ കൊടുത്തിട്ട് നമ്മൾ ഈ കളി അങ്ങ് ജയിക്കാൻ പോവുക. മന്ത്രിയെ കൊടുത്തിട്ട്. ഓക്കെ, വലിയ കാര്യത്തിൽ എടുത്തു, റൂക്ക് വെച്ച് നൈറ്റിനെ എടുത്തു, ജയിച്ചു. ചെക്ക്. നല്ല രസകരമായിട്ടുള്ള കളിയായിരുന്നു കേട്ടോ. പുള്ളി വീണ്ടും അറ്റാക്ക് വന്നിട്ടുണ്ട്. പുള്ളിയുടെ ചലഞ്ച് വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, മിസ്സായോ എന്നറിയത്തില്ല. ഇത്ര സെക്കൻഡിനകം ചെയ്യണമെന്നുണ്ടല്ലോ.
ഇല്ല, അത് മിസ്സായി. അടുത്തവനെ കിട്ടി. അടുത്തൊരു ഇന്ത്യൻ ആണ്, പേര് അർജുൻ. അർജുൻ അർജുൻ അർജുൻ. എതിരാളി നിങ്ങളുടെ അർജുൻ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്ത് തരും. അർജുൻ എന്ന് പേരുള്ള നമ്മുടെ എതിരാളിയെ കിട്ടിയ അർജുൻ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അർജുൻ ഉണ്ടോ? അർജുൻ അർജുൻ ഉണ്ടോ?